ഹലോ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അസൻഷൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന bible in a year എന്ന മലയാളം പോഡ്കാസ്റ്റാണ്. ഞാൻ ഡാനിയേൽ അച്ചൻ. നാം ദൈവത്തിൻ്റെ സ്വരം വചനത്തിലൂടെ ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും പരിശ്രമിക്കുന്നു. The great adventure Bible timeline എന്ന റീഡിംഗ് പ്ലാനിൻ്റെ സഹായത്തോടെ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള 73 പുസ്തകങ്ങളിലൂടെ മനുഷ്യരക്ഷയുടെ കഥ എങ്ങനെ ഒരു സംഭവമായി ബൈബിൾ അവതരിപ്പിക്കുന്നുവെന്ന് നാം മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം ആ കഥയിൽ നമ്മൾ എങ്ങനെ ഉൾപ്പെട്ടിരിക്കുന്നുവെന്ന് തിരിച്ചറിയാനും. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. ഇന്ന് 88-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ ജോഷുവയുടെ പുസ്തകം 22 മുതൽ 24 വരെ. ജോഷുവയുടെ പുസ്തകം ഇന്ന് നമ്മൾ വായിച്ച് അവസാനിപ്പിക്കും. ഒപ്പം 132-ാം സങ്കീർത്തനം നാം പ്രാർത്ഥിക്കുകയും ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്ക് വചനം വായിച്ച് തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുകയാണ്. ജോഷുവ അധ്യായം 22, കിഴക്കൻ ഗോത്രങ്ങളുടെ മടക്കയാത്ര. പിന്നീട് ജോഷുവ റൂബൻകാരെയും ഗാദുകാരെയും മനാസയുടെ ഗോത്രപാതിയെയും വിളിച്ച് അവരോട് പറഞ്ഞു, കർത്താവിൻ്റെ ദാസനായ മോശ നിങ്ങളോട് കൽപ്പിച്ചതെല്ലാം നിങ്ങൾ പാലിച്ചു. ഞാൻ നിങ്ങളെ അനുശാസിച്ച എല്ലാ കാര്യത്തിലും എൻ്റെ സ്വരം നിങ്ങൾ ശ്രവിക്കുകയും ചെയ്തു. ദിനങ്ങൾ ഇത്രയേറിയിട്ടും ഇന്നുവരെ നിങ്ങളുടെ സഹോദരന്മാരെ നിങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനയുടെ പാലനത്തിൽ നിങ്ങൾ ജാഗരൂകരായിരുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ സഹോദരന്മാരോട് അരുൾ ചെയ്തിരുന്നതുപോലെ ഇപ്പോൾ അവിടുന്ന് അവർക്ക് സ്വസ്ഥതയേകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ തിരിഞ്ഞ് കർത്താവിൻ്റെ ദാസനായ മോശ ജോർദാനക്കരെ നിങ്ങൾക്ക് കൈവശവസ്തുവായി നൽകിയ ദേശത്തേക്ക് നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് പോകുവിൻ. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കാനും അവിടുത്തെ വഴികളിലെല്ലാം ചരിക്കാനും അവിടുത്തെ കൽപ്പനകൾ പാലിക്കാനും അവിടുത്തോട് ഒട്ടി നിൽക്കാനും നിങ്ങളുടെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അവിടുത്തെ ശുശ്രൂഷിക്കാനുമായി കർത്താവിൻ്റെ ദാസനായ മോശ നിങ്ങളെ അനുശാസിച്ചിട്ടുള്ള കൽപ്പനയും നിയമവും നിർവഹിക്കുന്നതിന് നിങ്ങളേറെ ശ്രദ്ധിക്കണമെന്ന് മാത്രം. ജോഷുവ അവരെ അനുഗ്രഹിച്ചയച്ചു. അവർ തങ്ങളുടെ കൂടാരങ്ങളിലേക്ക് യാത്രയായി. മനാസയുടെ ഗോത്രത്തിൻ്റെ ഒരു പകുതിക്ക് മോശ ബാഷാനിൽ അവകാശം നൽകിയിരുന്നു. അതിൻ്റെ മറ്റേ പകുതിക്കാകട്ടെ അവരുടെ സഹോദരന്മാരോടൊപ്പം പടിഞ്ഞാറ് ജോർദാന്റെ ഇക്കരെ നിന്ന് ജോഷുവയും നൽകി. അവരെ ജോഷുവ അവരുടെ കൂടാരങ്ങളിലേക്ക് അയച്ചപ്പോൾ അവൻ അവരെ അനുഗ്രഹിക്കുക കൂടി ചെയ്തു. അവൻ അവരോട് ഇപ്രകാരം പറഞ്ഞു, വൻ സമ്പത്തോടെ വളരെയേറെ കന്നുകാലികളോടും വെള്ളി, സ്വർണം, പിച്ചള, ഇരുമ്പ് എന്നിവയോടും അതിവിപുലമായ വസ്ത്രശേഖരത്തോടും കൂടെ നിങ്ങൾ നിങ്ങളുടെ കൂടാരങ്ങളിലേക്ക് മടങ്ങുവിൻ. നിങ്ങളുടെ ശത്രുക്കളുടെ കൊള്ള മുതൽ നിങ്ങളുടെ സഹോദരന്മാരുമായി പങ്കുവയ്ക്കുവിൻ.
കിഴക്കൻ ഗോത്രങ്ങളുടെ ബലിപീഠ നിർമ്മിതി. അങ്ങനെ റൂബന്യരും ഗാദ്യരും മനാസയുടെ ഗോത്രപാതിയും കാനാൻ ദേശത്തുള്ള ഷീലോയിൽ നിന്ന് ഗിലെയാദ് ദേശത്തേക്ക്, അതായത് മോശ വഴിയുള്ള കർത്തൃനിർദ്ദേശമനുസരിച്ച് പിടിച്ചെടുക്കപ്പെട്ട തങ്ങളുടെ കൈവശഭൂമിയിലേക്ക് എത്തുന്നതിന് ഇസ്രായേല്യരിൽ നിന്ന് മടക്കയാത്രയായി. കാനാൻ ദേശത്തുള്ള ജോർദാന്റെ ഗലീലോത്തിൽ അവരെത്തി. അപ്പോൾ റൂബന്യരും ഗാദ്യരും മനാസയുടെ ഗോത്രപാതിയും അവിടെ ജോർദാനോട് ചേർന്ന് ഒരു ബലിപീഠം, കാഴ്ചയ്ക്കൊരു കൂറ്റൻ ബലിപീഠം നിർമ്മിച്ചു. ഇസ്രായേല്യർ ഇപ്രകാരം കേട്ടു: ഇതാ റൂബന്യരും ഗാദ്യരും മനാസയുടെ ഗോത്രപാതിയും ഇസ്രായേല്യരുടെ മറുഭാഗത്തായി ജോർദാന്റെ ഗലീലോത്തിൽ കാനാൻ ദേശത്തിന്റെ മുമ്പിലായി ഒരു ബലിപീഠം നിർമ്മിച്ചിരിക്കുന്നു. ഇസ്രായേല്യർ അത് കേട്ടപ്പോൾ അവർക്കെതിരെ സൈന്യ നീക്കത്തിനായി കയറി ചെല്ലുന്നതിനു വേണ്ടി ഇസ്രായേല്യ സമൂഹം മുഴുവനും ഷീലോയിൽ സമ്മേളിച്ചു. ഇസ്രായേല്യർ ഗിലെയാദ് ദേശത്തേക്ക് റൂബന്യരുടെ അടുത്തേക്കും ഗാദ്യരുടെ അടുത്തേക്കും മനാസയുടെ ഗോത്രപാതിയുടെ അടുത്തേക്കും പുരോഹിതനായ എലെയാസറിന്റെ മകൻ ഫിനെഹാസിനെ അയച്ചു. അവനോടൊപ്പം ഇസ്രായേലിൻ്റെ ഓരോ ഗോത്രത്തിനും പിതൃഭവനത്തിന് ഒരു നേതാവിനെ വീതം 10 നേതാക്കന്മാരെയും. അവരിൽ ഓരോ ആളും israel സഹസ്രങ്ങൾക്ക് തങ്ങളുടെ പിതൃഭവനത്തിനുള്ള തലവനായിരുന്നു. അവർ ഗിലെയാദ് ദേശത്ത് റൂബന്യരുടെയും ഗാദ്യരുടെയും മനാസയുടെ ഗോത്രപാതിയുടെയും അടുത്തേക്ക് ചെന്ന് അവരുമായി സംസാരിച്ചത് ഇപ്രകാരമാണ്: കർത്താവിൻ്റെ സമൂഹമൊന്നാകെ ഇങ്ങനെ പറയുന്നു, ഇസ്രായേലിൻ്റെ ദൈവത്തിനെതിരെ നിങ്ങളിന്ന് അവിശ്വസ്തരായിരിക്കും വിധമുള്ള ഈ വിശ്വാസഭ്രംശം എന്താണ്? ഇന്ന് നിങ്ങൾ കർത്താവിനോട് മറുതലിക്കുന്നതിന്, കർത്താവിൽ നിന്ന് പിന്തിരിയുന്നതിന് നിങ്ങൾക്കായി ഒരു ബലിപീഠം നിർമ്മിച്ചിരിക്കുകയാണല്ലോ. പെയോർ അതിക്രമം നമുക്ക് മതിയാകാതെ പോയോ? അതിൽ നിന്ന് നമ്മൾ ഇന്ന് വരെ ശുദ്ധി നേടിയിട്ടില്ല. കർത്താവിൻ്റെ സമൂഹത്തിൽ മഹാമാരി ഉണ്ടായതുമാണ്. നിങ്ങൾ കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് ഇന്ന് പിന്തിരിയുകയാണ്. ഇന്ന് നിങ്ങൾ കർത്താവിനോട് മറുതലിക്കുന്ന പക്ഷം നാളെ അവിടുന്ന് israel സമൂഹം മുഴുവനോടും കോപിക്കും. നിങ്ങളുടെ കൈവശ വസ്തുവായ നാട് അശുദ്ധമാണെന്നിരിക്കെ കർത്താവിൻ്റെ ആലയം സ്ഥിതി ചെയ്യുന്ന കർത്താവിൻ്റെ കൈവശ വസ്തുവായ ദേശത്ത് ഞങ്ങളുടെ ഇടയിൽ നിങ്ങൾ സ്ഥലം കൈവശപ്പെടുത്തുവിൻ. കർത്താവിനോട് നിങ്ങൾ മറുതലിക്കരുത്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ബലിപീഠത്തിന് പുറമെ മറ്റൊരു ബലിപീഠം നിങ്ങൾക്കായി നിർമ്മിച്ചുകൊണ്ട് ഞങ്ങളോടും നിങ്ങൾ മത്സരിക്കരുത്. സേറാഹിൻ്റെ മകനായ ആഖാൻ നിഷിദ്ധ വസ്തു സംബന്ധിച്ച് അവിശ്വസ്തത കാണിക്കുകയും israel സമൂഹം മുഴുവൻ്റെയും മേൽ കോപമുണ്ടാവുകയും ചെയ്തില്ലേ? അവൻ്റെ തെറ്റുമൂലം അവൻ ഒരുവൻ മാത്രമല്ലല്ലോ നാശമടഞ്ഞത്. റൂബന്യരും ഗാദ്യരും മനാസയുടെ ഗോത്രപാതിയും പ്രത്യുത്തരിച്ച് israel സഹസ്രങ്ങളുടെ തലവന്മാരുമായി സംസാരിച്ചു. കർത്താവാണ് ദേവന്മാരുടെ ദൈവം, കർത്താവാണ് ദേവന്മാരുടെ ദൈവം, കർത്താവാണ് ദേവന്മാരുടെ ദൈവം. അവിടുന്ന് അറിയുന്നവനാണ്, അവിടുന്ന് ഇസ്രായേലിനെ അറിയുന്നു. കർത്താവിനെതിരെയുള്ള മാത്സര്യം കൊണ്ടോ അവിശ്വസ്തത കൊണ്ടോ ആണെങ്കിൽ ഇന്ന് ഞങ്ങളെ വെറുതെ വിടരുത്. കർത്താവിനെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാൻ ഞങ്ങൾക്കായി ഒരു ബലിപീഠം നിർമ്മിക്കുന്നതിനും അതിന്മേൽ ഹോമയാഗവും ധാന്യയാഗവും അർപ്പിക്കുന്നതിനുമാണെങ്കിൽ, അതിന്മേൽ സമാധാന ബലികൾ അർപ്പിക്കുന്നതിനാണെങ്കിൽ, കർത്താവ് തന്നെ അത് പരിശോധിക്കട്ടെ. നേരെ മറിച്ച് ഇത് ഞങ്ങൾ ചെയ്തത് ഉത്കണ്ഠ നിമിത്തം താഴെ പറയുന്ന കാര്യം കൊണ്ടാണെങ്കിലോ, നാളെ നിങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കളോട് ഇപ്രകാരം പറയും, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവിനോട് നിങ്ങൾക്കെന്ത് ബന്ധം? റൂബന്യരെ, ഗാദ്യരെ, ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിൽ അതിർത്തിയായി കർത്താവ് ജോർദാൻ തന്നിരിക്കുന്നു. നിങ്ങൾക്ക് കർത്താവിൽ ഓഹരിയില്ല. എന്നിട്ട് ഞങ്ങളുടെ മക്കൾ കർത്താവിനെ ഭയപ്പെടാതിരിക്കും വിധം നിങ്ങളുടെ മക്കൾ അവരെ മുടക്കും. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, നമുക്കായി ഒരു ബലിപീഠം നിർമ്മിക്കാൻ ശ്രമിച്ചു നോക്കാം. ഹോമയാഗത്തിനല്ല, ബലിക്കുമല്ല, പ്രത്യുത ഞങ്ങൾക്കും നിങ്ങൾക്കും നമുക്ക് ശേഷം നമ്മുടെ തലമുറകൾക്കുമിടയിൽ ഞങ്ങളുടെ ഹോമയാഗങ്ങൾ വഴിയും ബലികൾ വഴിയും സമാധാനയാഗങ്ങൾ വഴിയും അവിടുത്തെ ശുശ്രൂഷ നിർവഹിക്കുന്നതിന് കർത്തൃസമക്ഷം അത് ഒരു സാക്ഷ്യമായിരിക്കും. അങ്ങനെ നാളെ നിങ്ങളുടെ മക്കൾ ഞങ്ങളുടെ മക്കളോട് നിങ്ങൾക്ക് കർത്താവിൽ ഓഹരിയില്ല എന്ന് പറയാതിരിക്കട്ടെ. അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു, നാളെ ഞങ്ങളോടോ ഞങ്ങളുടെ തലമുറകളോടോ അവർ ചോദിക്കുന്ന പക്ഷം ഞങ്ങൾ പറയും, ഞങ്ങളുടെ പിതാക്കന്മാരുണ്ടാക്കിയ കർത്തൃബലിപീഠ സാദൃശ്യം ഹോമയാഗത്തിനു വേണ്ടിയോ ബലിയർപ്പണത്തിനു വേണ്ടിയോ ഉള്ളതായല്ല നിങ്ങൾ കാണേണ്ടത്, മറിച്ച് ഞങ്ങൾക്കും നിങ്ങൾക്കുമിടയിലുള്ള ഒരു സാക്ഷ്യമായാണ്. നമ്മുടെ ദൈവമായ കർത്താവിൻ്റെ ആലയത്തിന് മുമ്പിലുള്ള അവിടുത്തെ ബലിപീഠം കൂടാതെ ഹോമയാഗത്തിനോ ധാന്യയാഗത്തിനോ ബലിക്കോ വേണ്ടി ഒരു ബലിപീഠം നിർമ്മിക്കുക വഴി കർത്താവിനെതിരെ മത്സരിക്കാനോ അവിടുത്തെ അനുഗമിക്കുന്നതിൽ നിന്ന് പിന്തിരിയാനോ ഞങ്ങൾക്കിടവരാതിരിക്കട്ടെ. റൂബന്യരും ഗാദ്യരും മനാസ്യരും പറഞ്ഞ വാക്കുകൾ പുരോഹിതനായ ഫിനഹാസും അവൻ്റെ കൂടെയുണ്ടായിരുന്ന സമൂഹ നേതാക്കന്മാരും israel സഹസ്രങ്ങളുടെ തലവന്മാരും കേട്ടു. അവരുടെ ദൃഷ്ടികളിൽ അത് നന്നായിരുന്നു. പുരോഹിതനായ എലെയാസറിൻ്റെ മകൻ ഫിനഹാസ് റൂബന്യരോടും ഗാദ്യരോടും മനാസ്യരോടും പറഞ്ഞു, കർത്താവ് നമ്മുടെ ഇടയിലുണ്ടെന്ന് ഇന്ന് ഞങ്ങൾ അറിയുന്നു. എന്തെന്നാൽ നിങ്ങൾ കർത്താവിനോട് ഈ അവിശ്വസ്തത ചെയ്തില്ല. ഇപ്പോൾ നിങ്ങൾ ഇസ്രായേല്യരെ കർത്താവിൻ്റെ കയ്യിൽ നിന്ന് മോചിപ്പിച്ചിരിക്കുന്നു. പുരോഹിതനായ എലെയാസറിൻ്റെ മകൻ ഫിനഹാസും നേതാക്കന്മാരും ഗിലെയാദ് ദേശത്ത് നിന്ന് റൂബന്യരുടെയും ഗാദ്യരുടെയും അടുക്കൽ നിന്ന് കാനാൻ ദേശത്ത് ഇസ്രായേല്യരുടെ പക്കൽ തിരിച്ചു വന്ന് അവർക്ക് വിവരം കൈമാറി. ഇസ്രായേല്യരുടെ ദൃഷ്ടികളിൽ ഇക്കാര്യം നന്നായിരുന്നു. ഇസ്രായേല്യർ ദൈവത്തെ വാഴ്ത്തി. റൂബന്യരും ഗാദ്യരും വസിക്കുന്ന നാട് നശിപ്പിക്കാൻ അവർക്കെതിരെ സൈന്യമായി കയറി ചെല്ലുന്നതിനെക്കുറിച്ച് അവർ പിന്നീട് മിണ്ടിയില്ല. റൂബന്യരും ഗാദ്യരും ബലിപീഠത്തെക്കുറിച്ച് വിളിച്ചു പറഞ്ഞു, കർത്താവാണ് ദൈവമെന്നതിന് നമ്മുടെ ഇടയിൽ ഇതാണ് സാക്ഷ്യം. ജോഷ്വ അധ്യായം 23. ജോഷ്വ വിടവാങ്ങുന്നു. ഇസ്രായേലിന് അവരുടെ ചുറ്റുമുള്ള ശത്രുക്കളിൽ നിന്നെല്ലാം കർത്താവ് സ്വസ്ഥത നൽകിയിട്ട് ഏറെക്കാലം പിന്നിട്ടു. ജോഷുവ പ്രായമേറി വൃദ്ധനായി. ജോഷുവ israel മുഴുവനെയും അതിൻ്റെ ശ്രേഷ്ഠന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും പ്രമാണികളെയും വിളിച്ചു വരുത്തി പറഞ്ഞു, ഞാൻ വൃദ്ധനായിരിക്കുന്നു, പ്രായമേറിയിരിക്കുന്നു. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് മുമ്പിൽ വെച്ച് ഈ ജനതകളോട് മുഴുവൻ ചെയ്തതെല്ലാം നിങ്ങൾ കണ്ടല്ലോ. തീർച്ചയായും നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തത്. നോക്കൂ, ജോർദാൻ മുതൽ സൂര്യാസ്തമന ദിക്കിൽ മഹാസമുദ്രം വരെ ഞാൻ വിച്ഛേദിച്ച എല്ലാ ജനതകളിൽ നിന്നും അവശേഷിക്കുന്ന ഈ ജനതകളെ നിങ്ങളുടെ ഗോത്രങ്ങളനുസരിച്ചുള്ള അവകാശത്തിലേക്ക് നിങ്ങൾക്കായി ഞാൻ നറുക്കിട്ട് തന്നിരിക്കുന്നു.
നിങ്ങളുടെ ദൈവമായ കർത്താവ് തന്നെ അവരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഓടിക്കും. നിങ്ങളുടെ മുമ്പിൽ നിന്ന് അവിടുന്ന് അവരെ നിഷ്കാസനം ചെയ്യും. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് വാഗ്ദാനം ചെയ്തതനുസരിച്ച് അവരുടെ ദേശം നിങ്ങൾ കൈവശപ്പെടുത്തും. ആകയാൽ മോശയുടെ നിയമഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നതെല്ലാം പാലിക്കാനും അനുവർത്തിക്കാനും നിങ്ങൾ അതീവം പ്രാപ്തരാകണം. അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കാതിരിക്കാൻ വേണ്ടി ഈ ജനതകളുമായി, നിങ്ങളോടൊത്ത് അവശേഷിക്കുന്ന ഇവരുമായി സമ്പർക്കത്തിലാകാതിരിക്കാനാണിത്. നിങ്ങൾ അവരുടെ ദേവന്മാരുടെ നാമത്തിൽ സ്മരണയുണർത്തരുത്, ആണയിടാൻ ഇടയാകുകയും അരുത്. അവയെ സേവിക്കരുത്, അവയ്ക്ക് ആരാധന അർപ്പിക്കുകയും അരുത്. മറിച്ച് ഇന്ന് വരെ ചെയ്തിരുന്നതുപോലെ നിങ്ങളുടെ ദൈവമായ കർത്താവിനോട് നിങ്ങൾ ചേർന്നിരിക്കണം. കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് വലിയവരും ശക്തരുമായ ജനതകളെ നിഷ്കാസനം ചെയ്തു. നിങ്ങളുടെ മുമ്പിലാകട്ടെ ഇന്ന് വരെ ഒരുവനും ചെറുത്തു നിന്നിട്ടില്ല. നിങ്ങളിൽ നിന്നൊരാൾ 1000 പേരെ ഓടിക്കും. കാരണം ദൈവമായ കർത്താവ് നിങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ അവിടുന്ന് തന്നെയാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കാൻ നിങ്ങളേറെ ആത്മാർത്ഥമായി ശ്രദ്ധിക്കണം. എന്തെന്നാൽ നിങ്ങൾ ശാഠ്യത്തോടെ പിന്തിരിഞ്ഞ് നിങ്ങളോടൊപ്പം അവശേഷിച്ചിരിക്കുന്ന ഇവരോട്, ഈ ജനതകളുടെ ശിഷ്ടഭാഗത്തോട് ഒട്ടിച്ചേരുകയും അവരുമായി വിവാഹബന്ധത്തിലേർപ്പെടുകയും അങ്ങനെ നിങ്ങൾ അവരിലേക്കും അവർ നിങ്ങളിലേക്കും ചെന്നെത്തുകയും ചെയ്യുന്ന പക്ഷം നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ ജനതകളെ തുടർന്നും നിഷ്കാസനം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ തീർച്ചയായും അറിയും. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന വിശിഷ്ടമായ ഈ മണ്ണിൽ നിന്ന് നിങ്ങൾ നശിക്കും വരെ അവർ നിങ്ങൾക്ക് കെണിയും കുടുക്കും നിങ്ങളുടെ പാർശ്വങ്ങളിൽ ചാട്ടയും കണ്ണുകളിൽ മുള്ളുകളും ആയിത്തീരും. ഇതാ സാർവജനീന മാർഗത്തിൽ ഞാനും ഇന്ന് പോകുകയാണ്. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെക്കുറിച്ച് അരുൾ ചെയ്തിട്ടുള്ള എല്ലാ സദ്വചനങ്ങളിലും നിന്ന് ഒരു വാക്കുപോലും പാഴായില്ലെന്ന് പൂർണ്ണ ഹൃദയം കൊണ്ടും പൂർണ്ണാത്മാവ് കൊണ്ടും നിങ്ങൾക്കറിയാമല്ലോ. എല്ലാം നിങ്ങൾക്ക് യാഥാർത്ഥ്യമായി. അതിൽ നിന്ന് ഒരു വാക്കും പാഴായില്ല. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളോട് പ്രസ്താവിച്ച ഓരോ സദ്വചനവും നിങ്ങളെ സംബന്ധിച്ച് യാഥാർത്ഥ്യമായതെങ്ങനെയോ അങ്ങനെ തന്നെ നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങൾക്ക് തന്ന വിശിഷ്ടമായ മണ്ണിൽ നിന്ന് നിങ്ങളെ നശിപ്പിക്കുന്നതുവരെ ഓരോ ദുഷ്കാര്യവും കർത്താവ് നിങ്ങളുടെ മേൽ വരുത്തും. നിങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളെ അനുശാസിച്ചിട്ടുള്ള തൻ്റെ ഉടമ്പടി നിങ്ങൾ ലംഘിക്കുമ്പോൾ നിങ്ങൾ പോയി അന്യദേവന്മാരെ സേവിക്കുകയും അവർക്ക് ആരാധന അർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ കർത്താവിൻ്റെ കോപം നിങ്ങൾക്കെതിരെ ജ്വലിക്കുകയും അവിടുന്ന് നിങ്ങൾക്ക് നൽകിയ വിശിഷ്ടമായ ദേശത്ത് നിന്ന് നിങ്ങൾ ഞൊടിയിടയിൽ നശിക്കുകയും ചെയ്യും. ജോഷ്വ അധ്യായം 24. ഉടമ്പടിക്കുള്ള രക്ഷാചരിത്ര വിവരണം. ജോഷ്വ israel ഗോത്രങ്ങളെയെല്ലാം ഷെക്കെമിലേക്ക് ഒന്നിച്ചുകൂട്ടി. ഇസ്രായേൽക്കാരുടെ ശ്രേഷ്ഠന്മാരെയും തലവന്മാരെയും ന്യായാധിപന്മാരെയും പ്രമാണിമാരെയും അവൻ ക്ഷണിച്ചു വരുത്തി. അവർ കർത്താവിൻ്റെ മുമ്പിൽ സന്നിഹിതരായി.
ജോഷുവ ജനം മുഴുവനോടുമായി പറഞ്ഞു, ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു: പൂർവ്വകാലത്ത് നിങ്ങളുടെ പിതാക്കന്മാർ അബ്രാഹത്തിൻ്റെ പിതാവായ തേരാഹും നാഹോറിൻ്റെ പിതാവും നദിക്കക്കരെ താമസിച്ചിരുന്നു. അവർ മറ്റു ദേവന്മാരെയാണ് സേവിച്ചിരുന്നത്. അബ്രാഹത്തെ നിങ്ങളുടെ പിതാവിനെ ഞാൻ നദിയുടെ മറുകര നിന്നെടുത്ത് കാനാൻ ദേശം മുഴുവനിലും അവനെ നടത്തി അവൻ്റെ സന്തതിയെ വർദ്ധിപ്പിച്ചു. ഞാൻ അവന് ഇസഹാക്കിനെ നൽകി. ഇസഹാക്കിന് ഞാൻ യാക്കോബിനെയും ഏസാവിനെയും കൊടുത്തു. സെയീർ മല അവകാശപ്പെടുത്തുന്നതിന് ഞാനത് ഏസാവിന് കൊടുത്തു. എന്നാൽ യാക്കോബും അവൻ്റെ മക്കളും ഈജിപ്തിലേക്ക് ഇറങ്ങിച്ചെന്നു. പിന്നെ ഞാൻ മോശയെയും അഹറോനെയും അയച്ചു. ഞാൻ ഈജിപ്തുകാർക്കിടയിൽ പ്രവർത്തിച്ചതനുസരിച്ച് അതിനെ ഞാൻ ശിക്ഷിക്കുകയായിരുന്നു. അതിനുശേഷം നിങ്ങളെ ഞാൻ പുറത്തു കൊണ്ടുവന്നു. നിങ്ങളുടെ പിതാക്കന്മാരെ ഞാൻ പുറത്തു കടത്തിയപ്പോൾ നിങ്ങൾ പോയത് കടലിലേക്കാണ്. അപ്പോൾ ഈജിപ്തുകാർ രഥത്തിലും കുതിരകളിലും നിങ്ങളുടെ പിതാക്കന്മാരെ ചെങ്കടൽ ദിശയിൽ പിന്തുടർന്നു. കർത്താവിനോട് നിലവിളിച്ചപ്പോൾ അവിടുന്ന് നിങ്ങൾക്കും ഈജിപ്ത് ഗണത്തിനുമിടയിൽ അന്ധകാരം വിന്യസിച്ചു. അവരുടെ മേൽ അവിടുന്ന് കടലിനെ കൊണ്ടുവരികയും അവരെ മൂടിക്കളയുകയും ചെയ്തു. ഞാൻ ഈജിപ്തിൽ ചെയ്തത് നിങ്ങളുടെ കണ്ണുകൾ കണ്ടതാണല്ലോ. പിന്നെ നിങ്ങളേറെ നാൾ മരുഭൂമിയിൽ വസിച്ചു. അനന്തരം ജോർദാന് മറുകരെ വസിച്ചിരുന്ന അമോറികളുടെ നാട്ടിലേക്ക് ഞാൻ നിങ്ങളെ കൊണ്ടുവന്നു. അവർ നിങ്ങളോട് യുദ്ധം ചെയ്തു. എന്നാൽ അവരെ നിങ്ങളുടെ കയ്യിൽ ഞാൻ ഏൽപ്പിച്ചു. നിങ്ങൾ അവരുടെ ദേശം കൈവശമാക്കി. നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഞാൻ അവരെ നശിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ സിപ്പോറിൻ്റെ മകനും മൊവാബ് രാജാവുമായ ബാലാക്ക് ഇസ്രായേലിനെതിരെ എഴുന്നേറ്റ് യുദ്ധം ചെയ്തു. നിങ്ങളെ ശപിക്കുന്നതിന് ബയോറിൻ്റെ മകൻ ബാലാമിനെ അവൻ ആളയച്ച് വിളിച്ചു. എന്നാൽ ബാലാമിനെ ശ്രവിക്കാൻ ഞാൻ കൂട്ടാക്കിയില്ല. മാത്രമല്ല, അവൻ നിങ്ങളെ നന്നായി അനുഗ്രഹിക്കുകയും ചെയ്തു. അങ്ങനെ അവൻ്റെ കയ്യിൽ നിന്ന് നിങ്ങളെ ഞാൻ മോചിപ്പിച്ചു. പിന്നീട് നിങ്ങൾ ജോർദാൻ കടന്ന് ജെറീക്കോയിലെത്തി. അപ്പോൾ ജെറീക്കോ പൗരന്മാരായ അമോര്യ, പെരീസ്യ, കാനാന്യ, ഹിത്യ, ഗിർഗാഷ്യ, ഗിവ്യ, ജബൂസ്യ ഗണം നിങ്ങളോട് യുദ്ധം ചെയ്തു. എന്നാൽ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു. ഞാൻ നിങ്ങൾക്ക് മുമ്പേ കടന്നൽ കൂട്ടത്തെ അയച്ചു. അത് അമോരികളുടെ രണ്ട് രാജാക്കന്മാരെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് നീക്കം ചെയ്തു. അത് നിന്റെ വാളുകൊണ്ടോ നിന്റെ വില്ലുകൊണ്ടോ അല്ലായിരുന്നു. നിങ്ങൾ അധ്വാനിക്കാത്ത ഭൂമി ഞാൻ നിങ്ങൾക്ക് തന്നു. നിങ്ങൾ പണിയാത്ത പട്ടണങ്ങളും നിങ്ങൾ അവയിൽ താമസമാക്കുകയും ചെയ്തു. നിങ്ങൾ നടാത്ത മുന്തിരിത്തോട്ടങ്ങളും ഒലിവുകളുമാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടിക്കുള്ള വിശ്വാസ പ്രഖ്യാപനം. ആകയാൽ ഇപ്പോൾ നിങ്ങൾ കർത്താവിനെ ഭയപ്പെടുകയും പൂർണ്ണമായും വിശ്വസ്തമായും അവിടുത്തെ ശുശ്രൂഷിക്കുകയും ചെയ്യുവിൻ. നദിക്കക്കരെയും ഈജിപ്തിലും നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ചിരുന്ന ദേവന്മാരെ പുറന്തള്ളി കർത്താവിനെ ശുശ്രൂഷിക്കുവിൻ. കർത്താവിനെ ശുശ്രൂഷിക്കുക എന്നത് നിങ്ങളുടെ ദൃഷ്ടികളിൽ മോശമാണെങ്കിൽ ആരെയാണ് സേവിക്കുന്നതെന്ന് ഇന്ന് നിങ്ങൾ സ്വയം തിരഞ്ഞെടുക്കുവിൻ. നദിക്കക്കരെ ഉണ്ടായിരുന്ന നിങ്ങളുടെ പിതാക്കന്മാർ സേവിച്ച ദേവന്മാരെയാണോ, അതോ നിങ്ങൾ വസിക്കുന്ന അമോരികളുടെ നാട്ടിലെ അവരുടെ ദേവന്മാരെയാണോ? ഞാനും എൻ്റെ കുടുംബവുമാകട്ടെ കർത്താവിനെ ശുശ്രൂഷിക്കും.
അപ്പോൾ ജനം മറുപടിയായി പറഞ്ഞു, കർത്താവിനെ ഉപേക്ഷിച്ച് മറ്റ് ദേവന്മാരെ സേവിക്കാൻ ഞങ്ങൾക്കിടയാകാതിരിക്കട്ടെ. തീർച്ചയായും ഞങ്ങളുടെ ദൈവമായ കർത്താവാണ് അടിമകളുടെ ഭവനമായ ഈജിപ്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളുടെ പിതാക്കന്മാരെയും സമുദ്ധരിച്ചവൻ. ഞങ്ങളുടെ കൺമുമ്പിൽ ആ മഹത്തായ അടയാളങ്ങൾ പ്രവർത്തിച്ചതും ഞങ്ങൾ സഞ്ചരിച്ച എല്ലാ വഴിയിലും കടന്നുപോയ എല്ലാ ജനങ്ങളുടെ ഇടയിലും ഞങ്ങളെ സംരക്ഷിച്ചതും അവിടുന്നാണ്. എല്ലാ ജനങ്ങളെയും ദേശത്ത് വസിക്കുന്ന അമോറികളെയും ഞങ്ങളുടെ മുമ്പിൽ നിന്ന് കർത്താവ് നീക്കം ചെയ്തു. ഞങ്ങളും കർത്താവിനെ ശുശ്രൂഷിക്കും, എന്തെന്നാൽ അവിടുന്നാണ് ഞങ്ങളുടെ ദൈവം. ഉടമ്പടി സംസ്ഥാപനം. ജോഷുവ ജനത്തോട് പറഞ്ഞു, കർത്താവിനെ ശുശ്രൂഷിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല. എന്തെന്നാൽ അവിടുന്ന് പരിശുദ്ധനായ ദൈവമാണ്. അവിടുന്ന് അസഹിഷ്ണുവായ ദൈവമാണ്. നിങ്ങളുടെ അതിക്രമങ്ങളും പാപങ്ങളും അവിടുന്ന് ക്ഷമിക്കുകയില്ല. കാരണം നിങ്ങൾ കർത്താവിനെ ഉപേക്ഷിച്ച് അന്യദേവന്മാരെ സേവിക്കും. അപ്പോൾ അവിടുന്ന് തിരിഞ്ഞ് നിങ്ങൾക്ക് തിന്മ വരുത്തും. മുമ്പ് നിങ്ങൾക്ക് നന്മ വരുത്തിയിരുന്ന കർത്താവ് നിങ്ങളെ ഇല്ലായ്മ ചെയ്യും. ജനം ജോഷുവയോട് പറഞ്ഞു, ഇല്ല, തീർച്ചയായും ഞങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കും. അപ്പോൾ ജോഷുവ പറഞ്ഞു, കർത്താവിനെ ശുശ്രൂഷിക്കാൻ നിങ്ങൾ അവിടുത്തെ നിങ്ങൾക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നതിന് നിങ്ങൾക്കിടയിൽ നിങ്ങൾ തന്നെ സാക്ഷികൾ. അവർ പറഞ്ഞു, ഞങ്ങൾ സാക്ഷികളാണ്. അവൻ പറഞ്ഞു, ഇപ്പോൾ നിങ്ങളുടെ ഇടയിലുള്ള അന്യദേവന്മാരെ പുറന്തള്ളുവിൻ. നിങ്ങളുടെ ഹൃദയം israel ഇൻ്റെ ദൈവമായ കർത്താവിങ്കിലേക്ക് തിരിക്കുവിൻ. ജനം ജോഷുവയോട് പറഞ്ഞു, ഞങ്ങളുടെ ദൈവമായ കർത്താവിനെ ഞങ്ങൾ ശുശ്രൂഷിക്കും, അവിടുത്തെ സ്വരം അനുസരിക്കുകയും ചെയ്യും. അങ്ങനെ ഷെക്കെമിൽ വെച്ച് ജോഷുവ അന്ന് ജനത്തിനു വേണ്ടി ഉടമ്പടി ഉണ്ടാക്കുകയും അവർക്ക് വേണ്ടി ചട്ടവും ന്യായപ്രമാണവും സ്ഥാപിക്കുകയും ചെയ്തു. ജോഷുവ ഈ വാക്കുകൾ ദൈവത്തിൻ്റെ നിയമഗ്രന്ഥത്തിൽ എഴുതി. അവൻ വലിയ ഒരു കല്ലെടുത്ത് അവിടെ കർത്താവിൻ്റെ വിശുദ്ധ സ്ഥലത്തിന് സമീപം ഓക്കുമരത്തിൻ്റെ ചുവട്ടിൽ നാട്ടി. ജോഷുവ എല്ലാ ജനത്തോടുമായി പറഞ്ഞു, ഇതാ ഈ കല്ല് നമുക്കിടയിൽ ഒരു സാക്ഷിയായി തീർന്നിരിക്കുന്നു. എന്തെന്നാൽ കർത്താവ് നമ്മളുമായി സംസാരിച്ച അവിടുത്തെ എല്ലാ വചസ്സുകളും ഇത് ശ്രവിച്ചിട്ടുണ്ട്. അതിനാൽ നിങ്ങളുടെ ദൈവത്തിനെതിരെ നിങ്ങൾ വഞ്ചന കാട്ടാതിരിക്കാൻ ഇത് നിങ്ങൾക്കിടയിൽ ഒരു സാക്ഷിയായിരിക്കട്ടെ. അനന്തരം ജോഷുവ ജനത്തെയെല്ലാം താൻ താങ്കളുടെ അവകാശത്തിലേക്ക് അയച്ചു. ജോഷുവയുടെ മരണം. ഇക്കാര്യങ്ങൾക്ക് ശേഷം കർത്തൃദാസനും നൂനിൻ്റെ മകനും 110 വയസ്സുള്ളവനുമായ ജോഷുവ മരിച്ചു. ഗാഷ് മലയ്ക്ക് വടക്ക് എഫ്രായിം മലയിലുള്ള തിമ്നത്ത് സേറായിൽ അവൻ്റെ അവകാശാതിർത്തിയിൽ അവർ അവനെ സംസ്കരിച്ചു. ജോഷുവയുടെ കാലം മുഴുവനും കർത്താവ് israel ഇനു വേണ്ടി ചെയ്ത പ്രവൃത്തിയെല്ലാം അറിയാമായിരുന്ന ജോഷുവയെ അതിജീവിച്ച ശ്രേഷ്ഠന്മാരുടെ കാലം മുഴുവനും israel കർത്താവിനെ ശുശ്രൂഷിച്ചു. ഇസ്രായേല്യർ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്ന ജോസഫിൻ്റെ അസ്ഥികൾ ഷെക്കെമിൽ ഷെക്കെമിൻ്റെ പിതാവായ ഹാമോറിൻ്റെ മക്കളിൽ നിന്ന് 100 കെസീത്തായ്ക്ക് യാക്കോബ് വാങ്ങിയ വയൽ പ്രദേശത്ത് സംസ്കരിച്ചു. അത് ജോസഫിയർക്ക് അവകാശമായി തീർന്നു. അഹരോന്റെ മകനായ എലെയാസറും മരിച്ചു. അവൻ്റെ മകനായ ഫിനഹാസിന് എഫ്രായിം മലയിൽ നൽകപ്പെട്ട ഗിബെയായിൽ അവർ അവനെ സംസ്കരിച്ചു.
സങ്കീർത്തനങ്ങൾ 132, 3 ശപഥങ്ങൾ, ആരോഹണഗീതം. കർത്താവേ, ദാവീദിനനുകൂലമായി അവൻ്റെ സകല കഷ്ടതകളും അങ്ങോർക്കണമേ. അവനാണല്ലോ കർത്താവിനോട് ശപഥം ചെയ്തത്, യാക്കോബിൻ്റെ ശക്തനോട് നേർച്ച നേർന്നത്. ഞാൻ എൻ്റെ ഭവനകൂടാരത്തിൽ പ്രവേശിക്കുകയില്ല, എൻ്റെ വിശ്രമശയ്യയിൽ കയറുകയില്ല, എൻ്റെ കണ്ണുകൾക്കുറക്കമോ കൺപോളകൾക്ക് മയക്കമോ കൊടുക്കുകയില്ല. കർത്താവിനൊരു സ്ഥലം, യാക്കോബിൻ്റെ ശക്തന് വാസസ്ഥാനങ്ങൾ കണ്ടെത്തുന്നതുവരെ. ഇതാ എഫ്രാത്തായിൽ വെച്ച് നമ്മളതേപ്പറ്റി കേട്ടു, യായാർ വയലുകളിൽ നമ്മളത് കണ്ടെത്തി. നമുക്കവിടുത്തെ വാസസ്ഥാനങ്ങളിലേക്ക് പോയി തൃപ്പാദപീഠത്തിങ്കൽ ആരാധിക്കാം. കർത്താവെ, അങ്ങും അങ്ങേ ശക്തിയുടെ പേടകവും അങ്ങയുടെ വിശ്രമസ്ഥലത്തേക്ക് എഴുന്നള്ളണമേ. അങ്ങേ പുരോഹിതന്മാർ നീതി അണിയട്ടെ, അങ്ങയുടെ ഭക്തർ ആരവമുതിർക്കട്ടെ. അങ്ങേ ദാസനായ ദാവീദിനെ പ്രതി അങ്ങയുടെ അഭിഷിക്തൻ്റെ മുഖം പിന്തിരിപ്പിക്കരുതേ. ദാവീദിനോട് കർത്താവ് ശപഥം ചെയ്തു, അവിടുന്ന് സത്യമായും അതിൽ നിന്ന് പിന്മാറുകയില്ല. നിനക്ക് വേണ്ടി നിന്റെ സന്താനങ്ങളിലൊരുവനെ നിന്റെ സിംഹാസനത്തിനായി ഞാൻ പ്രതിഷ്ഠിക്കും. നിന്റെ മക്കൾ എൻ്റെ ഉടമ്പടിയും ഞാൻ അവരെ പഠിപ്പിക്കുന്ന എൻ്റെ സാക്ഷ്യങ്ങളും പാലിച്ചാൽ അവരുടെ മക്കളും നിത്യതയോളം നിനക്കുള്ള സിംഹാസനത്തിൽ ഉപവിഷ്ടരാകും. അതേ, കർത്താവ് സീയോനെ തെരഞ്ഞെടുത്തു, അവളെ തനിക്കിരിപ്പിടമാക്കാൻ അവിടുന്ന് അഭിലഷിച്ചു. നിത്യതയോളം അവളാണെൻ്റെ വിശ്രമസ്ഥാനം, ഞാൻ അവിടെ വസിക്കും, എന്തെന്നാൽ ഞാൻ അവളെ അഭിലഷിച്ചു. അവളുടെ വിഭവം ഞാൻ തീർച്ചയായും അനുഗ്രഹിക്കും. ഞാൻ അവളുടെ ദരിദ്രരെ അപ്പം കൊണ്ട് തൃപ്തിപ്പെടുത്തും. അവളുടെ പുരോഹിതന്മാരെ ഞാൻ രക്ഷയണിയിക്കും. അവളിലെ കരുണയുള്ളവർ ആനന്ദിച്ചാരവമുതിർക്കും. അവിടെ ഞാൻ ദാവീദിനായി ഒരു കൊമ്പ് മുളപ്പിക്കും. എൻ്റെ അഭിഷിക്തന് വേണ്ടി ഞാനൊരു ദീപനാളം ഒരുക്കിയിട്ടുണ്ട്. അവൻ്റെ ശത്രുക്കളെ ഞാൻ ലജ്ജയുടുപ്പിക്കും, എന്നാൽ അവൻ്റെ കിരീടം അവൻ്റെ മേൽ പ്രശോഭിക്കും. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 88-ാമത്തെ ദിവസം വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. കാരണം ഇന്ന് നാം ജോഷുവായുടെ പുസ്തകം 24 അധ്യായങ്ങളുള്ള ജോഷുവായുടെ പുസ്തകം വായിച്ച് അവസാനിപ്പിക്കുന്നു. നാളെ മുതൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന ആരംഭിക്കുകയും ചെയ്യുന്നു. മനോഹരമായിട്ടാണ് ചില ജീവിതങ്ങൾ ദൈവസന്നിധിയിലേക്ക് തങ്ങളുടെ ദൗത്യം അവസാനിപ്പിച്ച് മടങ്ങിപ്പോകുന്നത്. ഈ ജോഷുവയുടെ പുസ്തകത്തിൻ്റെ അവസാനത്തെ അധ്യായങ്ങളിൽ കിഴക്കൻ ഗോത്രങ്ങൾ തങ്ങളുടെ ജോർദാൻ അക്കരെയുള്ള മണ്ണിലേക്ക് മടങ്ങിപ്പോകുന്നതും അവരൊരു ബലിപീഠം നിർമ്മിക്കുകയും ആ ബലിപീഠം നിർമ്മിച്ചത് ബാക്കി 9.5 ഗോത്രങ്ങൾക്കിടയിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഫിനെഹാസിൻ്റെയും israel ശ്രേഷ്ഠന്മാരുടെയും നേതൃത്വത്തിൽ അവരോട് പോയി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ് ആ തെറ്റിദ്ധാരണ മാറുകയും ചെയ്യുന്ന മനോഹരമായൊരു ഭാഗം നമ്മൾ വായിക്കുന്നുണ്ട്. മുഖത്ത് നോക്കി കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് സുതാര്യമായ ചർച്ചകളിലൂടെ ആശയവിനിമയത്തിലൂടെ ചോദിക്കുകയും പറയുകയും വ്യക്തമാക്കുകയും ചെയ്ത് തെറ്റിദ്ധാരണകൾ വളരെ വേഗത്തിൽ ദൂരീകരിക്കാനും പരിഹരിക്കാനും കഴിയും. എന്നാൽ ചില കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുകയും ചോദിക്കാതിരിക്കുകയും അല്ലെങ്കിൽ അതിനെ അഡ്രസ്സ് ചെയ്യാതിരിക്കുകയും ചെയ്യുമ്പോൾ ഒരു തരത്തിൽ അതൊരു ഒളിച്ചോട്ടവും ഒരു എസ്കേപ്പിസവുമാണെങ്കിലും അത് ബന്ധങ്ങളെ സഹായിക്കില്ല. സുതാര്യമായ തുറന്നു പറച്ചിലുകൾ, ആശയവിനിമയം ബന്ധങ്ങൾ നഷ്ടപ്പെടാതിരിക്കുന്നതിന് വളരെ അത്യാവശ്യമാണ്. മറ്റുള്ളവരെ കേൾക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് അനാവശ്യമായ നിഗമനങ്ങളിലേക്ക് എത്തിച്ചേരാതിരിക്കുന്നതാണ് ബന്ധങ്ങൾ നിലനിൽക്കാൻ ഉചിതം. ബൈബിള് നമ്മൾ വായിച്ചു വന്ന ഈ വഴികളെല്ലാം നാം ഓർത്തിരുന്നത് പോലെ ഉടമ്പടിയുടെ പുസ്തകമാണ്. പ്രധാനപ്പെട്ട 6 ഉടമ്പടികളിലൂടെയാണ് ബൈബിളിൻ്റെ കഥ ഇതൾ വിരിയുന്നത്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഉടമ്പടി സീനായി ഉടമ്പടിയായിരുന്നു. ഇവിടെ ജോഷുവ തൻ്റെ മരണത്തിന് മുമ്പ്, അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി ഈ ജനത്തെ ആ ഉടമ്പടിയുടെ കവചത്തിനകത്തേക്ക് കൊണ്ടുവന്ന് നിർത്തുകയാണ്. നമ്മളെപ്പോഴും ഓർത്തിരിക്കണം, നമ്മുടെയും ജീവിതം ഈ ഉടമ്പടിക്കകത്താണ്. ഈശോ പറഞ്ഞു, ഇത് പുതിയ ഉടമ്പടിയിലെ എൻ്റെ രക്തമാകുന്നു. ഓരോ വിശുദ്ധ കുർബാന അർപ്പണവും യഥാർത്ഥമായ ആരാധനയായി നാം ദൈവത്തിന് സമർപ്പിക്കുന്ന ഈ അർപ്പണം, പ്രിയപ്പെട്ടവരെ, നമുക്ക് ഒരു ഉടമ്പടി ബന്ധത്തിൻ്റെ പ്രഖ്യാപനമാണ്. നമ്മളൊരു ഉടമ്പടിക്കകത്താണ് എന്നുള്ളതിൻ്റെ ഏറ്റുപറച്ചിലാണത്, കൺഫെഷനാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ നമ്മളോട് തന്നെ എപ്പോഴും ഓർമ്മപ്പെടുത്തേണ്ടതുണ്ട്, ഞാൻ ദൈവവുമായി മാമോദീസ എന്ന കൂദാശയിലൂടെ ഒരു ഉടമ്പടി ബന്ധത്തിലേക്ക് പ്രവേശിച്ച ഒരാളാണ്. കുരിശിലെ ചിന്തപ്പെട്ട രക്തം എന്നെ ഒരു ഉടമ്പടിക്കകത്തേക്ക് പ്രവേശിപ്പിച്ചിരിക്കുന്നു. ഒരുപാട് ഒരുപാട് ആനുകൂല്യങ്ങൾ, ഔദാര്യങ്ങൾ, അവകാശങ്ങൾ ഒക്കെ ഈ ഉടമ്പടിക്കകത്ത്, എത്ര കോടി അനുഗ്രഹങ്ങളാണ് ദൈവം ഈ ഉടമ്പടിക്കകത്ത് വെച്ചിരിക്കുന്നത്. അത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ഒരു മനോഹരമായ വാചകം ശ്രദ്ധിച്ചു കാണും. അതായത് ജോഷുവ പറയുകയാണ്, നിങ്ങൾ ഈ ഉടമ്പടിക്കകത്ത് നിന്നുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുകയും നിങ്ങളിലൊരാൾ 1000 പേരെ പരാജയപ്പെടുത്തുകയും ചെയ്യും. ഒരു ഉടമ്പടി ബന്ധത്തിനകത്ത് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് 1000 പേരെക്കാൾ കൂടുതൽ ശക്തിയുണ്ട് എന്ന് നിങ്ങൾ അറിയണം. ജോഷുവയുടെ സമാപന പ്രസംഗം മുഴുവൻ ഈ ഉടമ്പടിയെ ഓർമ്മിപ്പിക്കുന്ന പ്രബോധനമാണ്. അതിൻ്റെ അവസാനം 24-ാം അധ്യായത്തിൻ്റെ 14-ഉം 15 വാക്യങ്ങളിൽ നിങ്ങൾ അന്യദേവന്മാരെ സേവിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ട് അദ്ദേഹം മനോഹരമായ ആ വാചകം പറയുന്നു, ഞാനും എൻ്റെ കുടുംബവുമാകട്ടെ ഞങ്ങൾ കർത്താവിനെ സേവിക്കും, കർത്താവിനെ ശുശ്രൂഷിക്കും. അദ്ദേഹത്തിൻ്റെ തീരുമാനമാണത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ തീരുമാനമാണത്. ഒരു കുടുംബനാഥൻ ഇങ്ങനെ ഉറപ്പോടെ പറയാൻ പറ്റിയാൽ എത്ര വലിയ ഭാഗ്യമാണത് കുടുംബത്തിന്. ഈ കുടുംബത്തിന് വേറൊരു ചോയ്സ് ഇല്ല, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ കർത്താവിനെ സേവിക്കും. പ്രിയപ്പെട്ടവരെ, കുഞ്ഞുങ്ങൾക്ക് മാമോദീസ കൊടുക്കുക, അവരെ വേദപാഠം പഠിപ്പിക്കുക, അവരെ മതബോധനത്തിനയക്കുക, അവരെ വിശ്വാസത്തിൽ പരിശീലനം കൊടുത്ത് വളർത്തുക. ചെറിയ പ്രായത്തിലെ അവരെ ഈശോയെ അറിയുന്ന ധ്യാനങ്ങളിലൂടെയും പ്രാർത്ഥനകളിലൂടെയും പരിശീലനങ്ങളിലൂടെയും കടത്തിവിട്ട് അവർക്ക് സത്യത്തെ, ദൈവത്തെ പരിചയപ്പെടുത്തുക എന്നത് ഒരു കുടുംബത്തിൻ്റെ മാതാപിതാക്കളുടെ, ഒരു കുടുംബത്തിലെ മാതാപിതാക്കളുടെ ഒരിക്കലും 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 മറന്നു പോകരുതാത്ത ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ആത്മീയ വളർച്ചയിൽ നിങ്ങൾ ബദ്ധശ്രദ്ധാലുക്കളായിരിക്കണം. ജോഷുവ പറയുകയാണ്, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങൾ യഹോവയെ, ഞങ്ങൾ കർത്താവിനെ ശുശ്രൂഷിക്കും.
ജോഷുവ തൻ്റെ സമാപന പ്രബോധനം നടത്തുന്നത് ഷെക്കേമിൽ വെച്ചാണ്. അത് ആകസ്മികമായി കാണരുത്. കാരണം ഷെക്കേമിനൊരു പഴയ ചരിത്രമുണ്ട്. അത് യാക്കോബും ഭാര്യമാരും മക്കളും ലാബാന്റെ അടുത്ത് നിന്ന് മടങ്ങിയെത്തി കഴിയുമ്പോൾ അപ്പൻ്റെ അടുത്ത് നിന്ന്, അതായത് ലേയായുടെയും റാഹേലിൻ്റെയും അപ്പനായ ലാബാന്റെ അടുത്ത് നിന്ന് അവർ മോഷ്ടിച്ചെടുത്ത കുലദൈവങ്ങളെയും അവർ കാത്തുസൂക്ഷിച്ചിരുന്ന അന്യദേവന്മാരുടെ വിഗ്രഹങ്ങളെയുമെല്ലാം ഷെക്കേമിലെ മരങ്ങളുടെ ചുവട്ടിലാണ് കുഴിച്ചിടാൻ യാക്കോബ് ആവശ്യപ്പെടുന്നതും അന്യദേവന്മാരെയെല്ലാം അവർ അവിടെ വെച്ച് ഉപേക്ഷിക്കുന്നതും. ആ ഷെക്കേമിൽ വെച്ചാണ് ജോഷുവ തൻ്റെ സമാപന പ്രബോധനം, അന്യദേവന്മാരെ ഉപേക്ഷിക്കാനും ഒരിക്കൽ കൂടി കർത്താവിനെ ദൈവമായി ഏറ്റുപറയാനുമുള്ള പ്രബോധനം നടത്തുന്നത് എന്നത് ആകസ്മികമായി കാണാൻ സാധിക്കില്ല. ജീവിതത്തിൻ്റെ ഷെക്കേമുകൾ എല്ലാവർക്കും ഉണ്ടാവണം. അത് ഓരോ ദിവസവുമാണ്, ഓരോ നിമിഷവുമാണ്. അന്യദേവന്മാരെ കുഴിച്ചു മൂടുകയും അന്യദേവന്മാരിലുള്ള വിശ്വാസത്തെ കുഴിച്ചു മൂടുകയും സത്യദൈവത്തെ ഏറ്റുപറയുകയും ചെയ്യുന്ന നമ്മുടെ വിശ്വാസ പ്രഖ്യാപനങ്ങളാണ് ഈ ഷെക്കേം. നമ്മുടെ വിശ്വാസ പ്രമാണമാണ് ഈ ഷെക്കേം. നമ്മുടെ വിശ്വാസം ഏറ്റുപറച്ചിലാണ് ഈ ഷെക്കേം. ഈ യാത്ര തുടരുകയാണ്. വിശ്വസ്തരായിരിക്കാൻ ജോഷുവ ആവശ്യപ്പെട്ട് ഒടുവിൽ അദ്ദേഹം തൻ്റെ ദൈവത്തിൻ്റെ അടുത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യുന്നു. ഇനി ഒരു ചോദ്യം അവശേഷിക്കുകയാണ്. ഈ വാഗ്ദത്ത നാട്ടിൽ ദൈവത്തിൻ്റെ സ്വന്തം ജനത വിശ്വസ്തരായി തുടരുമോ? ദൈവത്തെ അവർ ട്രസ്റ്റ് ചെയ്യുമോ? കർത്താവിനെ അവർ ആരാധിക്കുമോ? ദൈവം നൽകുന്ന വിശ്രമത്തിൽ അവർ ജീവിക്കുമോ? നമ്മുടെ ബൈബിൾ കഥ തുടരുകയാണ്. വളരെ നിർണായകമായ, വളരെ സംഘർഷപൂരിതമായ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ നാളെ പ്രവേശിക്കും. അതായത് ന്യായാധിപന്മാരുടെ കാലം. നമ്മുടെ ഈ രക്ഷാകര കഥ നമ്മുടെ തന്നെ കഥയാണെന്ന് നമ്മൾ ഓർമ്മിച്ചു. ദൈവത്തോടുള്ള നമ്മുടെ ബന്ധവും വിശ്വസ്തതയും ഒരിക്കൽ കൂടി പരിശോധിക്കാൻ ഈ വായനകൾ നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ സ്വരം കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെ മകളെ ഇപ്പോൾ അവിടുന്ന് സ്പർശിക്കണമേ. ഉടമ്പടിക്കകത്ത് എന്നും വിശ്വസ്തരായി ജീവിക്കാൻ സഹായിക്കണമേ. ഈശോ കുരിശിൽ ചിന്തിയ ഏറ്റവും വലിയ ആ ഒരിക്കലും മനുഷ്യന് ഇനി നടത്താൻ കഴിയാത്ത ആ വലിയ ഉടമ്പടി, ആ ഉടമ്പടിയുടെ വില മനസ്സിലാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഈ കേട്ടുകൊണ്ടിരിക്കുന്ന മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് സുഖപ്പെടുത്തി ആശ്വസിപ്പിച്ച് സമാധാനം കൊടുത്ത് കർത്താവെ ഈ ജീവിതം ധന്യമാക്കി മാറ്റണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പ്രിയപ്പെട്ടവർക്ക് ഇത് പരിചയപ്പെടുത്താനും. നാളെ നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും ഈ വചന വായനയുമായി എത്താൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി എത്തുന്നതിന് മുമ്പ് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നാളെ വീണ്ടും കാണാം എന്ന പ്രാർത്ഥനയോടെ പീസ്.